കാർഷിക സെമിനാറുകളിൽ വലിയ പങ്കാളിത്തം സൃഷ്ടിച്ച് കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി മുന്നോട്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കാനായി കളമശ്ശേരിയിൽ ആരംഭിച്ച കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുമ്പോൾ അത് കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനുള്ള പ്രസ്ഥാനമായി മാറുമെന്ന് പ്രൊഫസർ സി രവീന്ദ്രനാഥ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ലോകവ്യാപകമായി തന്നെ കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം കൃഷി ഇല്ലാതാക്കുകയും കൃഷിനാശം കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാക്കുകയും ചെയ്യുന്നു. സാധാരണ നിലയിലുള്ള കാലാവസ്ഥയെ തിരിച്ചുപിടിക്കാൻ കൃഷിയാണ് പ്രധാന മാർഗം. ഈ സാഹചര്യത്തിലാണ് കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതി കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനുള്ള പ്രസ്ഥാനമായി മാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷിക്കൊപ്പം കളമശ്ശേരി പദ്ധതിയിൽ രണ്ടാമത് കളമശ്ശേരി കാർഷികോത്സവത്തിനോടനുബന്ധിച്ച് ഏലൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കുടുംബശ്രീ സംഗമവും സെമിനാറും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രവീന്ദ്രനാഥ്. നഗരസഭാ ചെയർമാൻ എ ഡി സുജിൽ അധ്യക്ഷനായി. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, ഏലൂർ SAHAKARANA ബാങ്ക് പ്രസിഡന്റ് ഇ കെ സേതു, സംഘാടക സമിതി chairman V M Sasi, general convener M P Vijayan, Kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി എം റജീന, ജില്ലാ പ്രോഗ്രാം മാനേജർ ടി എം അനൂപ്, നാസർ മഠത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.